ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത് ഈ മൈദ ദോശ ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. പിന്നെ വൈകുന്നേരം ഉണ്ടാക്കിയ കറിയൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മൈദ ദോശയൊക്കെ എല്ലാവരും ഉണ്ടാക്കണതല്ലേ. അപ്പോൾ നമുക്ക് ഇനി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. നമ്മളെന്നും ചോറ് കൊടുക്കണ മാഡത്തിന് ചോറ് വേണം. അതേപോലെ നമ്മളെ മഞ്ജുമോൾക്ക് ചോറ് കൊണ്ടുപോകണം. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോൾ കൂട്ടാനൊക്കെ കൊണ്ടുപോകണ്ടേ. അപ്പം ചോറും കൂട്ടാനൊക്കെ വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചോറൊക്കെ അടുപ്പത്തിട്ടിക്കണം കേട്ടോ. അടുപ്പ് കത്തിക്കണതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മാഡത്തിന് പൊതിച്ചോറാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും തക്കാളിയും പിന്നെ സവാളയൊക്കെ വെച്ചിട്ട് നമ്മളൊരു കൂട്ടാൻ ഉണ്ടാക്കുമല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ ഇപ്പോൾ കുക്കറിന് വാങ്ങി വെച്ചത് പിന്നെ ഗ്രീൻ പീസ് കറിയാണ്. അത് നമുക്ക് അവർക്ക് ഒന്ന് ഫുഡ് കൊടുക്കണമല്ലോ, അപ്പം നൂൽപുട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നൂൽപുട്ടുക്കുള്ള കറിയാണ് കേട്ടോ അത്. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കാണ്ട്. അപ്പോൾ ഞാനിതവിടെ ആദ്യം അടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു കടായി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അത് അധികം ആൾക്കാർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയാണല്ലേ. അപ്പോൾ ഞാനൊക്കെ സ്കൂൾക്ക് പോയിന്നു അധികം എൻ്റെ ചോറ്റുപാത്രത്തിൽ ഈ ഒരു കൂട്ടാനേക്കാരം ഉണ്ടാവുക. സവാളയും തക്കാളിയും അതേപോലെ കിഴങ്ങൊക്കെ വെച്ചാണ്ട് ഉമ്മ എപ്പോഴും ഉണ്ടാക്കി തരുന്നൊരു കൂട്ടാനാണ് കേട്ടത്. നൊസ്റ്റു ആണ് നൊസ്റ്റു. അപ്പോൾ എന്തായാലും സവാള വാടി വന്നിന് കേട്ടോ. സവാള വാടി വന്നപ്പോൾ ഞാനേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ പച്ചമണം മാറോളം ഇളക്കി കൊടുത്തു. പിന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ചെറുതാക്കിയിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നാലും പിന്നെ എന്താ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കഴുകണം കേട്ടോ. ഞാൻ അങ്ങനെ കഴുകലുണ്ട്. അല്ലെങ്കിൽ എന്താ അറിയോ, നമ്മൾ ഏത് ചട്ടിയിലാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, ഇതിലങ്ങനെ അടി പിടിക്കൊന്നുമില്ല. വേറെ ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലിങ്ങനെ പിടിക്കണ കാണാം. അപ്പോൾ ഒന്ന് കഴുകിയാൽ പിന്നെ ആ ഒരു പ്രശ്നം വരലില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നലുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ അതവിടെ കടന്നിട്ട് വെന്തോളും. പിന്നെ നമ്മൾ ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത് പയറാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ ഞാൻ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടതിന് അതും ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ പയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്, നമ്മളിപ്പോൾ ഗ്രോ സ്റ്റോറിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതിലുണ്ടേനി പയറൊക്കെ കട്ട് ചെയ്യണ സംഭവം. അപ്പോൾ അത് ഞാൻ മറന്നേനി കേട്ടോ. മറവിൻ്റെ ആസാമിയാണ് ഞാൻ, എപ്പോഴും മറവിയാണ്. അപ്പോൾ എന്തായാലും കത്തി കൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ചോറൊക്കെ വെന്ത് അടുപ്പൊക്കെ ഒഴിഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ഒരു മണ്ണിൻ്റെ ചട്ടിയൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാൻ. അങ്ങനെ അയക്കും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു, ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ അതാ അരിഞ്ഞു വെച്ച ആ ഒരു പയറും ചേർത്ത് കൊടുത്തു, പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ട് ഇതിവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്നും തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അടുപ്പിൽ നല്ലോണം കനലുണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു കൊള്ളി വിറകും ഉണ്ട്. അപ്പോൾ അതങ്ങനെ അവിടെ കടന്നിട്ട് വെന്തോളും. ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. മണ്ണിൻ്റെ ചട്ടിയാണെങ്കിൽ നമ്മൾ ചട്ടി അടിപൊളിയാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ പോലെ ഇരിക്കണ്. നമ്മൾ ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചാണ്ട് അതിലെപ്പോഴും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടേ അങ്ങനായിട്ട് അടി പിടിക്കൊന്നും ചെയ്യൂല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ അത് അവിടെ അടച്ച് വെച്ചിട്ട് പിന്നെ ഇതാ വന്നിട്ട് നമ്മൾ കുക്കറിന്ന് ഗ്രീൻ പീസ് കറി വാങ്ങി വെച്ചിരുന്നല്ലോ, അതൊന്ന് ഉടച്ചു കൊടുത്ത് പിന്നെ അതിക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. വീഡിയോയിൽ അതൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത്ത് കൂടുതലായാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ ഫോണ് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പണി തരും കേട്ടോ. അപ്പോൾ ലെങ്ത്ത് കൂടുതലായാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, പിന്നെ നിങ്ങൾക്ക് കാണുമ്പോഴും ബോറടി ആയിക്കാരം. അപ്പോൾ മാക്സിമം ഇപ്പം വീഡിയോ ലെങ്ത്ത് കുറക്കാൻ നോക്കലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാനിതാ കറിയൊക്കെ ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതാ ഞാൻ നൂൽപുട്ടിനുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ നൂൽപുട്ടിന് മാവ് ഉണ്ടാക്കണതൊക്കെ നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കണതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലി തട്ടിലാണ് നൂൽപുട്ട് ഉണ്ടാക്കണത്. ആദ്യം ഞാനതിക്ക് കുറച്ച് എണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇതാ നൂൽപുട്ടിൻ്റെ മാവ് ഞാൻ പീച്ചെടുക്കണുണ്ട്. ഇഡ്ഡലി തട്ടിലാവുമ്പോൾ എന്താ അറിയോ, ഈ ഒരു പ്ലേറ്റ് മാത്രമേ കഴുകാനുണ്ടാവുള്ളൂ, പിന്നെ ഇത് വേവിച്ചെടുക്കണ ആ ഒരു പാത്രം ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ആ ഒരു മറ്റേ പ്ലേറ്റ് ഉണ്ടല്ലോ നൂൽപുട്ട് ഉണ്ടാക്കണ ആ പ്ലേറ്റ് ആണെങ്കിൽ ആറ് പ്ലേറ്റ് ഉണ്ടാവും കഴുകാൻ. അപ്പോൾ കുറേ പാത്രങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ എപ്പോഴും ഒരേ ഷേപ്പിൽ തന്നെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ ഒരുപാടൊന്നും വേണ്ടല്ലോ, കുറച്ച് മതി, നമുക്ക് കൊടുക്കാനുള്ളത് മാത്രം മതി കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിക്കണ്. അങ്ങനെ നൂൽപുട്ടൊക്കെ പീച്ചെടുത്തു. പിന്നെ ഈ ഒരു മരത്തിൻ്റെ അച്ചാകുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് മാവ് ഇങ്ങനെ നിറച്ച് കൊടുക്കണം കേട്ടോ. മാവ് കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇതിൽ ഒരു ഒന്നോ രണ്ടെണ്ണമൊക്കെ നൂൽപുട്ട് ഉണ്ടാക്കാനേ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെ മാവ് ഇങ്ങനെ നിറച്ച് കൊടുക്കണം, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് പീച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ് മരത്തിൻ്റെ അച്ചായതുകൊണ്ട്. അങ്ങനെ അത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ചോറൊക്കെ ഇലയിലാക്കിയിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഇലയൊക്കെ ഞാനിതാ വാട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളെ തൊടിയിൽ ഇഷ്ടം പോലെ ഉണ്ട് വാഴൻ്റെ ഇല. അപ്പോൾ പൊതിച്ചോറാകുമ്പോൾ വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കറിയൊന്നും ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട് ഇലയ്ക്ക്. അപ്പോൾ ചോറ് നമ്മൾ ഇലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇല ഒന്നിങ്ങനെ മടക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറിങ്ങനെ നല്ല ലെവലിൽ നിൽക്കും. ആദ്യം എനിക്ക് ശരിക്കൊന്നും പൊതിയാൻ അറിയില്ലേനി കേട്ടോ. ഇപ്പോഴും അത്രയ്ക്ക് അങ്ങോട്ട് അറിയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പൊതിഞ്ഞെടുക്കും. ഇങ്ങനെ ചെയ്താൽ എന്താ അറിയോ, ഇതാ കണ്ടോ, അപ്പോൾ ചോറിങ്ങനെ അമ്പി നിൽക്കണ്ടല്ലോ. അപ്പോൾ നമുക്ക് കൂട്ടാനൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കൂട്ടാണ്ടല്ലോ, ഉരുളക്കിഴങ്ങും തക്കാളിയും ഒക്കെ ഇട്ടിട്ടുള്ള കൂട്ടാൻ ഉണ്ടാക്കിനല്ലോ, അതാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് ഇങ്ങോട്ട് ലെവൽ ചെയ്തെടുക്കുക. പിന്നെ വേറെ കറികളും ഞാൻ ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മൾ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയാണ്, പിന്നെ അതേപോലെ ഒരു മുട്ട പൊരിച്ചെടുത്തിക്കണ്, പിന്നെ നമ്മൾ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ കൂട്ടാൻ. അപ്പോൾ പയറുപ്പേരിയും വെന്തിട്ടുണ്ടേനി, അതും ഇതാ കൊണ്ടുവന്നിട്ട് ഒരു ഭാഗത്ത് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. അതിക്ക് പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിന് കേട്ടോ. തേങ്ങ ചിരകിയിട്ടാലുള്ളൂ ഇവിടെ എല്ലാവർക്കും ഉപ്പേരി ഇഷ്ടം. അപ്പോൾ അതേപോലെ തന്നെ കാര്യം എല്ലാവരും എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് തേങ്ങയെങ്കിലും ചിരകിടാൻ നോക്കലുണ്ട്, ഉണ്ടാവുമ്പോൾ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ തേങ്ങ ഇടാതെ അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ പയറുപ്പേരിയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിന് കേട്ടോ. അപ്പോൾ കുറച്ച് തേങ്ങാ ചമ്മന്തിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു മുട്ടയും പൊരിച്ചെടുത്തിട്ടുണ്ടേനി, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടാൻ. ഇനിയിപ്പോൾ അച്ചാറൊന്നുമില്ല. ഇനി നമുക്കിത് അങ്ങോട്ട് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ചോറ് പൊതിയണ കാര്യത്തിൽ അത്രയ്ക്ക് അങ്ങോട്ട് അറിയൊന്നുമില്ല. ചില ആൾക്കാർ എത്ര പെട്ടെന്നാണ് പൊതിഞ്ഞെടുക്കല്ലേ, നല്ല ഭംഗിയുണ്ടാവും കാണാൻ ചോറ് പൊതിയണത്. അപ്പോൾ എൻ്റേത് അങ്ങനെ ഭംഗിയൊന്നും ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത് പൊട്ടി പുറ ചോറ് പുറത്തേക്ക് പോവാത്ത രീതിയിൽ ഞാൻ പൊതിഞ്ഞെടുക്കും. ഇനി നമുക്കൊരു ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്തിട്ട് അതിലിട്ടിട്ടാണ് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ നല്ല സേഫായിട്ട് ഇരുന്നോളും. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നോക്കിയാൽ. ഞാൻ വെറുതെ പറയുകയാണെന്ന് വിചാരിക്കില്ലെങ്കിൽ നിങ്ങൾ എന്താ അറിയോ, പിന്നെ ഒരു ആൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. കാരണം ഒരു നല്ല വിഷമത്തിലേനി എന്നൊക്കെ പറഞ്ഞു. പിന്നെ സ്വന്തമായിട്ട് വരുമാനം ആഗ്രഹമുണ്ട്, പക്ഷെ എന്താ ചെയ്യാന്നൊന്നും അറിയാതെ അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന ടൈമിൽ ഞാനൊരു വീഡിയോ ഇട്ടിനി. കുറച്ച് മുന്നേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്ന് അറിയില്ല, സോപ്പ് ഉണ്ടാക്കണ ഒരു വീഡിയോ ചെയ്തിനല്ലോ. അപ്പോൾ അങ്ങനെ ആ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടിട്ട് അതേപോലെ സോപ്പ് സോപ്പ് ഉണ്ടാക്കണ കിറ്റൊക്കെ വാങ്ങി സോപ്പ് ഉണ്ടാക്കി അടുത്ത വീടുകളിലൊക്കെ കൊടുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കമൻറ്റ് വായിച്ചപ്പോൾ. നമ്മൾ കാരണം ആർക്കെങ്കിലുമൊക്കെ പത്ത് റുപ്യ വരുമാനമായിട്ട് കിട്ടുകയെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അതേപോലെ തന്നെയാണ് കേട്ടോ വേറെയും കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടേ ചില ആൾക്കാരൊക്കെ കാറ്ററിങ് തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടലുണ്ട്. അതേപോലെ എൻ്റെ നമ്പറൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ട് ഞാൻ ബാക്കാക്കുൻ്റെ നമ്പർ കൊടുക്കും, അപ്പോൾ ഓരിൻ്റെ നമ്പർ കൊടുക്കും, അങ്ങനെ എന്നുമായിട്ട് കോൺടാക്ട് ചെയ്യലുണ്ട്. ഓരോ സന്തോഷം പറയാനും പിന്നെ അതേപോലെ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ വാങ്ങാമെന്നൊക്കെ ചോദിക്കാനൊക്കെ അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ എനിക്ക് അങ്ങനത്തതൊക്കെ അറിയുമ്പോൾ. പിന്നെ അതേപോലെ തന്നെ ചാനൽ തുടങ്ങണത് എങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ചില ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് ചോദിക്കണവർക്കൊക്കെ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ ഓരോരുത്തർ ഷെയർ ചെയ്യലുണ്ട്, ഒന്നും മൂടി വെക്കലില്ല. നമുക്കെല്ലാവരും നന്നാവല്ലേ വേണ്ടത്, നമ്മളൊറ്റയ്ക്ക് നന്നായിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് രണ്ടാൾ വിജയിച്ചിട്ടുണ്ട് എൻ്റെ അറിവിൽ, എന്നോട് പറഞ്ഞത് കേട്ടോ. വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ചാനലൊക്കെ മോണിറ്റൈസേഷനായി. അതേപോലെ തന്നെ അറുപത് ഡോളറായിട്ടുണ്ട് ഇപ്പോൾ ഒരാൾക്ക്. അപ്പോൾ എന്നോട് ഞാനെപ്പോഴും ചോദിക്കും കേട്ടോ, എത്ര ഡോളറായി എത്ര ഡോളറായി പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ചോദിക്കും. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം കൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ എന്നോട് പറയുകയും ചെയ്യും കേട്ടോ, ഞങ്ങളങ്ങനെ ഫോണിൽ കോൺടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ അറുപത് ഡോളറായി എന്ന് പറയുമ്പോൾ ഞാൻ വേഗം നൂറാവട്ടെ വേഗം നൂറാവട്ടെ എന്ന് പറയും. നൂറായി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മളെ അക്കൗണ്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ചോദിച്ചപ്പോൾ നാൽപ്പത്, ഇനിയിപ്പോൾ അറുപതായിട്ടുണ്ട്. അപ്പോൾ ചാനലിലുള്ള ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത് ഡെയിലി വീഡിയോ ഇടാൻ നോക്കുക. ഡെയിലി വീഡിയോ ഇട്ടാലുള്ളൂ നമുക്ക് ഡോളറും കാര്യങ്ങളൊക്കെ നല്ലോണം കയറും. അതേപോലെ മോണിറ്റൈസേഷൻ ആവാത്ത ആൾക്കാർക്ക് വാച്ച് ടൈമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം വീഡിയോ നല്ല വ്യൂസ് അത്യാവശ്യം കിട്ടണം. അപ്പോൾ ഡെയിലി ഇടുമ്പം ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ വൈറലായാൽ കഴിഞ്ഞില്ലേ. അപ്പോൾ കഷ്ടപ്പെട്ടാൽ രക്ഷപ്പെടുന്നുള്ളതിനുള്ള തെളിവാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എൻ്റെ രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറൊക്കെ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് ഒക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിതാ പിന്നെ എനിക്ക് കുറച്ച് വർക്കുകളുണ്ടേനി ചെയ്യാൻ. നമുക്കിപ്പോൾ കിട്ടിയ ജോബുണ്ടല്ലോ, അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടേനി, നോട്ടിൽ എഴുതാനും അതേപോലെ കുറച്ച് ആൾക്കാരെ വിളിക്കാനൊക്കെ ഉണ്ടേനി. അപ്പോൾ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയിൽ പിന്നെ മക്കൾ സ്കൂളിട്ട് വരാനായിക്കണം കേട്ടോ. അപ്പം അപ്പം ഇന്ന് ചായക്ക് കടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് വർക്കൊക്കെ ചെയ്യാണ്ടേനി എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കലൊന്നും ഇപ്പോൾ നടക്കൂല. അപ്പോൾ ഞാൻ ചായക്ക് കടിയില്ലാന്നുണ്ടെങ്കിൽ എന്താ അറിയോ, മൂക്കൊണ്ട് വർത്താനം പറയട്ടെ നമ്മളെ ഐഫക്കുട്ടി റിച്ചൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് റംബുട്ടാൻ ഉണ്ടേനി ഇവിടെ. അപ്പോൾ അത് തൊലി കളഞ്ഞാണ്ട് ഇങ്ങനെ വെക്കണ വെച്ചാണ്ട് ഒരു പ്ലേറ്റിൽ ഇങ്ങനെ കാണുമ്പോൾ അപ്പോൾ ഒരു സന്തോഷമായിക്കാരം. അപ്പോൾ പിന്നെ അതിന്മേൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ അതേപോലെ ചോറ് കഴിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കറി എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും മീനൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ മീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് ഐസ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് നേരത്തെ പുറത്തേക്ക് എടുത്ത് വെച്ചിനി. അപ്പം ഇനി മീനൊക്കെ നന്നാക്കി മീൻ കറിയൊക്കെ ഉണ്ടാക്കണം. മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മീനൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് അധികം വെക്കൽ. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വർക്കുകളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഈ മീൻ നന്നാക്കാൻ നിന്നാൽ പിന്നെ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ഞാനെപ്പോഴും പറയില്ലേ, നമുക്ക് കാര്യമായിട്ട് ചെയ്യാനുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നേക്കൊക്കെ മാറ്റി വെക്കാതെ അപ്പം തന്നെ ചെയ്യാണ് ഏറ്റവും നല്ലത്. എന്നാൽ പിന്നെ വലിയ തലവേദന മാറും. ഇല്ലാന്നുണ്ടെങ്കിൽ സാർമാരൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ ജോലി നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പിന്നെ അങ്ങനത്തതൊക്കെ വേഗം തീർക്കാൻ നോക്കൽ തന്നെയാണ് കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ചോറ് കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നല്ല കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ വേണം, ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ വേണമെന്നെങ്കിലേ കഴിക്കുള്ളൂ. പിന്നെ ഇന്ന് ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ രാവിലെ. അപ്പോൾ വേഗം മീനൊക്കെ നന്നാക്കി കറി വെക്കാമെന്ന് വിചാരിച്ച്. ഇത് ഈ അയില കുട്ടികളുണ്ടാവുമല്ലോ, ചെറിയ കുഞ്ഞു അയില ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻ നന്നാക്കാൻ ഇരുന്നാൽ ഐഫക്കുട്ടി ഇവിടെ ഉണ്ടെങ്കിൽ അപ്പം വരും കേട്ടോ എൻ്റെ അടുത്തേക്ക്. ഇപ്പോൾ കണ്ടോ ഒരു പ്ലേറ്റൊക്കെ കൊണ്ട് വന്നിക്കണ്. ഈ മീനിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ അതിനാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ തോട്ടിൽ നിറയെ മീനുകളുണ്ട് ഇപ്പം. ഇപ്പം ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യണതുകൊണ്ടേ കുറച്ച് വലിയ വലിയ മീൻ തന്നെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അയിറ്റകൾ വന്നുകൊണ്ട് ഇങ്ങനെ തിന്നോലോ, അത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റീലിൻ്റെ പാത്രം അവിടെ കൊണ്ടേക്ക്, വാഴൻ്റെ ഇല എടുത്തോണ്ടിരുന്ന അതിക്ക് ഇട്ടുതരാ പറഞ്ഞതാട്ടോ. അപ്പോൾ അതാ വാഴൻ്റെ ഇലയൊക്കെ കൊണ്ട് വന്നിക്കണം. അപ്പോൾ ഞാൻ വേസ്റ്റൊക്കെ അതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുട്ടികളൊക്കെ രാവിലെ അങ്ങട് പോയി കഴിഞ്ഞാൽ പിന്നെ വീട് ഉറങ്ങിയ പോലേക്കാരം, ഒരു ഒച്ചയും വിളിയും ബഹളം ഒന്നും ഉണ്ടാവില്ല. നേരെ മറിച്ച് ഓല് സ്കൂളിട്ട് വന്നാലോ നമ്മളെ എന്താ പറയുക, ഞാൻ എപ്പോഴും പറയും എൻ്റെ തൊള്ളക്ക് അടക്കമുണ്ടാവില്ല അങ്ങനെ പറയല് കേട്ടോ. അപ്പോൾ ഓരോ ഒച്ചയും വിളിയും അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ കൂടലുമായിട്ട് അങ്ങനെ സമയം പോണതറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേന് മീൻ കറിയൊക്കെ ഉണ്ടാക്കണം. ഈ സമയത്ത് പുറത്തിരുന്ന് മീൻ നന്നാക്കൂല, കൊതുകിൻ്റെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ ഞാൻ മീനൊക്കെ നന്നാക്കി കൊണ്ടുവന്നിക്കണ്. ഇനിയിപ്പോൾ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് ഉമ്മ ഉണ്ടാക്കണ മീൻ കറിയാണ്, നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു മീൻ കറി. പിന്നെ എന്താ പറയുക, അതിക്ക് കുറച്ച് അധികം വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. വെളുത്തുള്ളിൻ്റെ ടേസ്റ്റും വെളുത്തുള്ളിൻ്റെ ഫ്ലേവറുമാണ് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അത് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. അതേപോലെ തന്നെ ചെറിയൊരു കുഞ്ഞു സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിക്കണം. മൂന്ന് പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മീൻ കറി അങ്ങനെ കുറുകിയ കറിയല്ല കേട്ടോ, കുറച്ച് വെള്ളം വെള്ളം പോലെ ഉണ്ടാവും, അങ്ങനെയാണ് കേട്ടോ ഈ ഒരു കറി. കുറച്ച് ചാറൊക്കെ കൂടിയിട്ടുള്ള അങ്ങനത്തെ ഒരു കറി കേട്ടോ അത്. അപ്പോൾ ഞാനിതാ മണ്ണിൻ്റെ ചട്ടിയൊക്കെ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് ആദ്യം. പിന്നെ ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ട് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരുന്നല്ലോ, ചെറുതാക്കി അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയാണ് കേട്ടോ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാതെ ഇതേപോലെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ നല്ലത്. ഈ ഒരു കറിക്ക് അങ്ങനെയാണ് ടേസ്റ്റ്. പേസ്റ്റും ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കണ്ടെന്നല്ല, പക്ഷേ ഇമ്മ അങ്ങനെയാട്ടോ ഉണ്ടാക്കൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു കറി. അപ്പോൾ ഇന്ന് അങ്ങനത്തെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ടേനി. നല്ല മൂത്ത് വരണം കേട്ടോ. എന്നിട്ട് ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുക. ഇങ്ങനെ ഗോൾഡൻ കളറാവുമല്ലോ, അതുവരെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഇതാ മൂത്ത് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് സവാള അരിഞ്ഞ് വെച്ചിനല്ലോ, ഇനി സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാളക്ക് പകരം ചെറിയുള്ളി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയുള്ളി കുറേ നേരം തൊലി കളഞ്ഞെടുക്കണ്ട, അതിന് മടിച്ചിട്ട് സവാള എടുത്തതാട്ടോ. അങ്ങനെ സവാള ദാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള അതേപോലെ തന്നെ നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല കളറ് മാറുന്നത് വരെ വഴറ്റിയെടുക്കുന്നുണ്ട് ഞാൻ. ഗോൾഡൻ കളർ ആവൊന്നും വേണ്ട, എന്നാലും അത്യാവശ്യം ഒന്ന് കളറ് മാറി വന്നാൽ മതി. പിന്നെ പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടേന്. നല്ല ഉണ്ട മുളകാട്ടോ, നല്ല എരിവുള്ള മുളകാണ്. അപ്പം രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ, ഒന്ന് ഞാനവിടെ മാറ്റി വെച്ചു. എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ അത്യാവശ്യം ചേർത്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ എരിവും പച്ചമുളകിൻ്റെ എരിവും കൂടിയൊക്കെ ആകുമ്പോൾ കറി എരിവ് കൂടുതലാവും. അപ്പോൾ പച്ചമുളകും ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇതിലേക്ക് ഒരു രണ്ടര സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഉണ്ടാവും. പിന്നെ അതേപോലെ ഒരു സ്പൂണ് മല്ലിപ്പൊടി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല, വലിയ ജീരകത്തിൻ്റെ പൊടിയോ അങ്ങനെയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ഒരു മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളൂ.
പിന്നെ പൊടികൾ ചേർക്കുമ്പോൾ അതേപോലെ എണ്ണയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു വറവിൻ്റെ ടേസ്റ്റ് ആ കറിക്ക് കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ സവാള വഴറ്റിയിട്ടേക്ക് തക്കാളി ചേർത്തിട്ട് പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കറിക്ക് ആ ഒരു കളറും കിട്ടൂല, അതേപോലെ തന്നെ ആ ഒരു വറവിൻ്റെ ടേസ്റ്റും കിട്ടൂല, ഒരു പച്ച ചുവയേക്കാരം. അപ്പോൾ അതിലേറെ നല്ലതാ എണ്ണയ്ക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എണ്ണ എണ്ണയ്ക്ക് തന്നെ നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. തക്കാളി ഇനി നല്ലോണം അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകണമെന്നൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ തക്കാളിൻ്റെ ഒരു കഷ്ണം കടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ കൊടംപുളിയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കൊടംപുളി ഒരു രണ്ട് മൂന്ന് ചെറിയ കൊടംപുളിൻ്റെ പീസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിനി. അപ്പോൾ അത് അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഒരു രണ്ട് മൂന്നാല് ബൗൾ വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മൾ കുറച്ച് ചാറോട് കൂടി കൂടിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല കുറുകിയ കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത്ര വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കുറച്ച് വെള്ളം പോലെയുള്ള കറി ഉണ്ടല്ലോ, അതാണ് നല്ല ടേസ്റ്റ്. ആ ഒരു മീനിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലോണം ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിലൊക്കെ കുഴച്ച് കഴിക്കാൻ. ചോറിലാണെങ്കിലും ഇനിയിപ്പോൾ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ തീയൊക്കെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു. അങ്ങനെ നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ മീനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞനയിലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ ചേർത്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആ ഉപ്പൊക്കെ നോക്കിനി പിന്നെ മീനൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്നിങ്ങനെ തുറന്നിളക്കി കൊടുത്ത് നോക്കാം. നമുക്ക് നല്ലോണം കയ്യിലിട്ട് കുത്തി ഇളക്കൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ചെറിയ മീനല്ലേ വേഗം ഉടഞ്ഞു പോവും. അപ്പോൾ നല്ലോണം ഒരു രണ്ട് തള തിളച്ചതിന് ശേഷം കയ്യിലുകൊണ്ട് ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറി തുറന്നപ്പോഴേ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് മുന്നിട്ട് നിൽക്കണത് എന്താ വെച്ചാൽ ആ ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നല്ലോണം നമ്മൾ മൂപ്പിച്ചിട്ടല്ലേ പിന്നെ അതിക്ക് ഇഞ്ചിയും അതേപോലെ സവാളയൊക്കെ ചേർത്ത് കൊടുത്തത്. ആ ഒരു വെളുത്തുള്ളിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഈ കറിക്ക് നല്ലോണം കിട്ടണത്. അപ്പോൾ ഏത് മീൻ വെച്ചും നമുക്ക് ഇങ്ങനത്തെ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും കൂടെ ഒന്ന് വെന്ത് വരാണ്ടേനി. അങ്ങനെ അടച്ച് വെച്ച് പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തുറന്ന് നോക്കി. ഇപ്പോൾ മീനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളം നമുക്ക് ഇത്ര വേണം, വെള്ളം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ദാ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടും കണ്ടില്ലേ നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ, മണ്ണിൻ്റെ ചട്ടിയായിട്ടേ കാരം. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് അതിക്ക്. പിന്നെ ഇതിൻ്റെ മേലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ മീൻകറി വെന്തോ മീൻകറി വെന്തോ എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട് കേട്ടോ രണ്ടാൾക്കാർ. അപ്പോൾ അവർക്ക് വിശക്കുന്നുണ്ട് എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിന് പിന്നെ മൈദ ദോശ ഉണ്ടായിന് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ ആ ഒരു മൈദ ദോശയ്ക്ക് ഈ ഒരു മീൻകറി ഒഴിച്ചിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ മൈദ ദോശ പറ്റാത്ത ആൾക്കാർക്കൊക്കെ ഇനിയുണ്ടമ്മച്ചിയെ മൈദ ദോശ എന്ന് ചോദിച്ചിട്ടോ മീൻകറിയും കൂട്ടി കഴിച്ചപ്പം. അപ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടായിനി നമ്മളെ മീൻകറി. അപ്പം ഞാൻ പുകഴ്ത്തി പറയല്ല കേട്ടോ, അത് ഉമ്മ ഉണ്ടാക്കണ കറിയാണ്. അപ്പോൾ ഞാനിത് അധികം ഇങ്ങനെ ഉണ്ടാക്കലില്ല, നമ്മൾ തേങ്ങ അരച്ചാണ്ടാണ് അധികം മീൻകറി ഉണ്ടാക്കുക. ഇനിയിപ്പോൾ വറ്റിച്ചുണ്ടാക്കുകയാണെങ്കിൽ ഇത്ര ചാറോട് കൂടിയിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ, കുറച്ച് കുറുകിയ കറിയായിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതേപോലെ ഇങ്ങനത്തെ മീൻ കറി ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാക്കി നോക്കണ്ട. ഇനി മീനിൻ്റെ ടേസ്റ്റ് കൊണ്ടാണെന്നോ അതും അറിയില്ല കേട്ടോ. ഈ ചെറിയ അയില അല്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്, ചെറിയ മത്തി ചെറിയ അയിലൊക്കെ അല്ലേ. അപ്പോൾ ഇതാ അവിടെ ആങ്ങളെയും പെങ്ങളും നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ നാളെ സ്കൂളില്ല, അതേപോലെ മദ്രസിൽ എക്സാം ഇല്ല, എക്സാം ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് രണ്ടാളും. പിന്നെന്താ അമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിന് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ഇന്നലെ. അപ്പോൾ ഉമ്മാക്ക് കുറവുണ്ട് കേട്ടോ, ഉമ്മ ഇപ്പോൾ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ സമയം ഇപ്പോൾ മഗ്‌രിബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പം മേലെഴുകാനൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you for watching.